എടത്തനാട്ടുകര ഉപ്പുകുളം മലയോര മേഖലയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഇടമല ഇക്കോ ടൂറിസത്തിനുള്ള കാത്തിരിപ്പ് നീളുകയാണ്. പിലാച്ചോല, പൊൻപാറ, ചളവ, താണിക്കുന്ന്, കിളിയപ്പാടം, പടിക്കപ്പാടം എന്നീ ജനവാസ കേന്ദ്രങ്ങളുടെ നടുവിലാണ് ഇടമല സ്ഥിതി ചെയ്യുന്നത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലുള്ള ഇടമല ഇക്കോ ടൂറിസമാക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ നെയ്സി ബെന്നിയുടെ നേതൃത്വത്തിൽ ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിന് നിവേദനം സമർപ്പിച്ചിരുന്നുവെങ്കിലും തുടർ നടപടികൾ നിലച്ചതോടെ പതിറ്റാണ്ടുകാലങ്ങളായുള്ള പ്രദേശവാസികളുടെ കാത്തിരിപ്പ് വെറുതെയായി. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്തെ സൈലന്റ് വാലിയുടെ വനഭംഗിയിൽ ഹൃദ്യമായ കാഴ്ചയൊരുക്കി തലയെടുപ്പോടെ നിൽക്കുന്ന ഇടമല കാണാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1500 അടി ഉയരത്തിലും 30 ഏക്കറോളം വിസ്തൃതിയിലുമാണ് ഈ മല. മലയുടെ നാല് പാടുകളിൽ നിന്നും സാഹസിക മലകയറ്റം നടത്താനുള്ള പ്രത്യേകതയാണ് ഇടമലയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. വിശ്രമിക്കാനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയാൽ ഇടമല സംസ്ഥാനത്തെ മികച്ച ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ കഴിയും. മലയുടെ മുകളിൽ നിന്ന് ഏത് സമയവും കാറ്റുകൊള്ളാൻ കഴിയുന്നതും ചുറ്റുപാടുമുള്ള പച്ചപ്പട്ടുപോലെയുള്ള പ്രദേശങ്ങളെ ദൂരക്കാഴ്ച ഏവരെയും ആകർഷണീയവുമാക്കും. ഇടമലയുടെ 3 കിലോമീറ്റർ ചുറ്റളവിൽ പ്രകൃതി മനോഹരങ്ങളായ നിരവധി വെള്ളച്ചാട്ടങ്ങളും സാഹസിക യാത്രകൾ ചെയ്യാനുള്ള നിരവധി മലകളുമുണ്ട്. എടത്തനാട്ടുകര കരുവാരക്കുണ്ട് റോഡ് സൈഡിലായതുകൊണ്ട് ഏത് സഞ്ചാരിക്കും സുഖമായി എത്തിച്ചേരാനുള്ള സഞ്ചാരയോഗ്യമായ റോഡും ഇവിടെയുണ്ട്.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, പുല്ലുശ്ശേരി. ഷർട്ടുകൾക്ക് 10% ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും 100 രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, ആസിയ കോംപ്ലക്സ്, പുല്ലിശ്ശേരി. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം പുല്ലിശ്ശേരി, ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽസ് പുല്ലിശ്ശേരി, ഫാരി ആൻഡ് ഫായി ഫാൻസി, മണ്ണാർക്കാട്.